أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد، فالعاقبة للمتقين. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت خيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരന്മാർ, സഹോദരിമാർ, അവിടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആരോഗ്യവും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെ രോഗങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫാ നൽകുമാറാവട്ടെ. വീടും പറമ്പും വിൽപ്പന ചെയ്ത് ചികിത്സിക്കുന്ന ഒരു രോഗവും അള്ളാഹു നമുക്കാർക്കും തരാതിരിക്കട്ടെ. അതുപോലെ മക്കളില്ലാത്ത ഒരുപാട് സഹോദരിമാർ, അവർക്ക് അള്ളാഹു സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകുമാറാവട്ടെ. നൽകിയ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാർ, അവർക്ക് അനുയോജ്യമായ ഇണകൾ അള്ളാഹു നൽകട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാർ, അവിടെ ജോലിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. കച്ചവടവും ബിസിനസ്സും പല ജോലികളും ചെയ്യുന്നവർ നമ്മുടെ നാടുകളിലുണ്ട്. വാഹനം ഓടിക്കുന്നവർ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവിടെയൊക്കെ എല്ലാവരുടെ വീടുകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
മുത്തുമോമിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായത്തെക്കുറിച്ചാണ്. അഞ്ചാമത്തെ അധ്യായമാണ് സൂറത്തു മാഇദ, അൽ മാഇദ എന്ന് പറയുന്ന അധ്യായം. അതിനൊരുപാട് മഹത്വങ്ങളുണ്ട്. അതിലേക്ക് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ചുരുക്കി പറഞ്ഞ് വേഗം അവസാനിപ്പിക്കുകയാണ്. സൂറത്തുൽ മാഇദ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ അഞ്ചാമത്തെ അധ്യായമാണ്. മായിദ എന്ന വാക്കിൻ്റെ അർത്ഥം ഭക്ഷണത്തളിക അല്ലെങ്കിൽ വിമർദ്ദമായ മേശ എന്നൊക്കെയാണ് ഇതിന് അർത്ഥം വരുന്നത്. ഈ സൂറത്തുൽ മായിദ ഒരുപാട് ആവശ്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, കരാറുകൾ പാലിക്കൽ, നിയമങ്ങളും അനുഷ്ഠാന നയങ്ങളും, നീതിയും ധർമ്മനിഷ്ഠയും, വേദക്കാരുടെ ചരിത്രം, മദ്യവും ചൂതാട്ടവും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സൂറത്തുൽ മാഇദയുടെ മഹത്വങ്ങൾ പറയുന്നുണ്ട്. അതായത് വേദക്കാരുടെ ചരിത്രമെന്ന് പറഞ്ഞാൽ പ്രബോധനം ചെയ്ത ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച ഒരു അധ്യായമാണ് സൂറത്തുൽ മാഇദ. അതിൽ നമ്മൾ പറയുന്നത് വിപത്തുകൾ മാറാൻ വേണ്ടി ഈ സൂറത്തിനെ എഴുതി കൈവശം വെച്ചാൽ വിപത്തുകൾ മാറിക്കിട്ടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. കച്ചവടം ചെയ്യുന്നവർ വ്യാപാരത്തിൽ ലാഭമുണ്ടാകാൻ, കച്ചവടത്തിൽ ലാഭമുണ്ടാകാൻ ഇതിനെ എഴുതി കടയിൽ വെച്ചാൽ നഷ്ടമുണ്ടാകുകയില്ല, ലാഭവും സന്തോഷവും അവർക്ക് ലഭിക്കും.
പാപ വിമുക്തമാകാൻ ഈ സൂറത്ത് 41 പ്രാവശ്യം ഓതി തൗബ ചെയ്താൽ അള്ളാഹു അവൻ്റെ തൗബ സ്വീകരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗം ശിഫയാകാൻ ഈ സൂറത്തിനെ 41 പ്രാവശ്യം ഓതി രോഗിക്ക് കൊടുത്താൽ അവൻ്റെ രോഗം ശിഫയാകും. അതുപോലെ തന്നെ സൂറത്തുൽ മാഇദയിലെ 90 മുതൽ 94 വരെയുള്ള 91 മുതൽ 94 വരെയുള്ള അധ്യായ ആയത്ത് നമ്മൾ അറബി മഷി കൊണ്ട് എഴുതി കള്ളുകുടി ഉള്ള ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ കള്ളുകുടി മാറിക്കിട്ടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. 91 മുതൽ 94 വരെയുള്ള ആയത്തുകൾ അറബി മഷി കൊണ്ട് എഴുതി അവർക്ക് കൊടുത്താൽ കള്ളുകുടി മാറിക്കിട്ടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ അതതിനെ എഴുതി ഈ നെക്സിനെ എഴുതി ധരിച്ചാൽ ഗൈബിയായ റിസ്ക് എത്തിച്ചേരുകയും മനസ്സമാധാനവും ശാന്തിയും ലഭിക്കുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ഇത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ വിപത്തുകൾ മാറാൻ ഈ സൂറത്തിനെ നമ്മൾ എഴുതി കൈവശം വെച്ചാൽ വിപത്തുകൾ മാറിക്കിട്ടും. വ്യാപാരത്തിൽ ലാഭമുണ്ടാകാൻ ഈ സൂറത്തിനെ എഴുതി കടയിൽ സൂക്ഷിച്ചാൽ ലാഭമുണ്ടാകും, നഷ്ടമുണ്ടാകുകയില്ല, സന്തോഷവും ലഭിക്കും. അതുപോലെ പാപവിമുക്തമാകാൻ നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് തൗബ ചെയ്ത് 41 പ്രാവശ്യം ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് തൗബ ചെയ്താൽ നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും, തൗബ കബൂലാക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗവിമുക്തിക്ക് വേണ്ടി ഈ സൂറത്ത് 41 പ്രാവശ്യം ഓതി രോഗിക്ക് കൊടുത്താൽ വെള്ളത്തിലോ ഭക്ഷണത്തിലോ മരുന്നിലോ ഒക്കെ മന്ത്രിച്ച് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ രോഗം പെട്ടെന്ന് ശിഫയാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ നെക്സിനെ എഴുതി കെട്ടിയാൽ ഗൈബിയായ റിസ്ക് അവൻ എത്തിച്ചേരുകയും മനസ്സമാധാനവും ശാന്തിയും അവനിക്ക് ലഭിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഇത് പകർത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ബന്ധുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ല അറിവുമായി വീണ്ടും നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി സലാമത്ത് നൽകുമാറാവട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.